ഇതാണ് കംബോഡിയൻ മുന്തിരി കേട്ടോ. നോക്കി ഇതിന്റെ നോക്കി ഇലയെല്ലാം കിടക്കുന്ന നോക്കി കേട്ടോ. നിൽക്കുന്നത് കണ്ടോ, എല്ലുപൊടി അങ്ങോട്ട് കൊടുത്തു കേട്ടോ, ഇച്ചിരി വേപ്പമന കൊടുത്ത്. അപ്പൊ ആ പ്ലാസ്റ്റിക്കിന്റെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കേട്ടോ. നമ്മൾ മണ്ണി വെച്ച കംബോഡിയൻ മുന്തിരി നമ്മൾ സ്റ്റെയർ കേസ് വഴി കണ്ടില്ലേ ഇങ്ങനെ കയറ്റി മുകളിലോട്ട് വിടുക കണ്ടോ. ഇതാണ് കമ്പോഡിയന്റെ വേരല്ല, ഇത് കിഴങ്ങാണ് കണ്ടോ. ഈ ഒരു കിഴങ്ങ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ടാക്കും. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് മുന്തിരി പിടിപ്പിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ മുന്തിരിയാണ് ഇതാ എൻ്റെ കയ്യിരിക്കുന്നത്. കംബോഡിയൻ മുന്തിരി എന്ന് പറയും. ഇതാ ഇപ്പൊ എൻ്റെ ഒരു ചെറിയ തൈയാണ്. അതുപോലെ തന്നെ ഇതാ ഇത് കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഈ കമ്പോഡിയന്റെ മുന്തിരിയുടെ തൈ നമ്മൾ ചെറിയൊരു കവറിനകത്താക്കി വെച്ചാണല്ലേ. ഇതിന്റെ വലിപ്പവും ഇതിന്റെ നല്ല ഗ്രോത്തും ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ നമ്മളിത് രണ്ട് ചെറിയ ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരെ പ്ലാന്റ് ചെയ്യാൻ പോവാണ്. ഒന്ന് നമ്മൾ നോക്കുമ്പോൾ നേരെ ടെറസിലാണ് ഒരെണ്ണം ചെയ്യുന്നത്, ഒരെണ്ണം താഴേന്നും വിടുന്നത്. രണ്ട് രീതിയിലാണ് നമ്മൾ കംബോഡിയൻ മുന്തിരി പ്ലാന്റ് ചെയ്യാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ മുന്തിരി എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുന്നുള്ളത്. അപ്പൊ നമുക്കിതൊരു വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മളതാ ഗ്രോ ബാഗിലാണ് ഇത് വെച്ചിരിക്കുന്നത് കംബോഡിയൻ. അപ്പൊ ഈ ഗ്രോ ബാഗ് വെക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കീറിക്കളയാം കണ്ടില്ലേ. അപ്പൊ ഇവനെ നമ്മൾ പൊക്കി നോക്കുക കണ്ടാ. അപ്പൊ ഇവിടെയൊക്കെയോ പിടിച്ചിട്ടുണ്ട് കണ്ടാ. കണ്ടോ അവന്റെ വേറെ അത് കണ്ടോ, അങ്ങോട്ട് കണ്ടോ നല്ല രീതി ഇറങ്ങി പേസാരമില്ല. അപ്പൊ നമ്മളിവനെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോണേ. അപ്പൊ കണ്ടാ ഇതാണ് കംബോഡിയൻ മുന്തിരി കണ്ടോ. നോക്കി ഇതിന്റെ നോക്കി ഇലയെല്ലാം കിടക്കുന്ന നോക്കി കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുപോലെ അത് നല്ല കളത്തിൽ തന്നെ വെച്ച് ചതുരം കെട്ടിയിട്ടാണ് നമ്മളിത് മണ്ണ് ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഇത് സ്റ്റോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതാ ഇത് മുകളിലോട്ട് കയറാനുള്ള വലയെല്ലാം മുകൾ വരെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളിതിനകത്ത് പ്രോട്ടീൻ മിശ്രം ആദ്യം നടക്കാൻ പോകുന്ന രീതി ഈ രീതി സൈഡ് എന്ന് പറഞ്ഞാൽ മണ്ണ് ഇപ്പൊ നടുക്ക് കുറച്ചേ കൊടുക്കത്തുള്ളൂ കണ്ടാണ്. ഈ ഒരു റൗണ്ടിലാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഞാൻ ഈ രണ്ട് കൃഷികളും നേരത്തെ ചെയ്ത രണ്ട് സൈസ് മുന്തിരിയും ചെയ്ത് ഈ രീതിയിലാണ്. നമ്മൾ ആദ്യം കൊടുക്കുന്നുണ്ട് അടിവളം കൊടുക്കുന്നത് കണ്ടോ, എല്ലുപൊടി അങ്ങോട്ട് കൊടുത്തു. അപ്പൊ അതിന്റെ മോള് നേരെ കൊടുക്കണ്ട കണ്ടോ, ഇച്ചിരി വേപ്പമന കൊടുത്ത്. ഞാൻ ഈ ചാണാപ്പൊടി കുറേ നാളുകളായിട്ട് ഉപയോഗിക്കുന്നില്ല, ആവശ്യമുള്ളവത്തിന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ ഇതുണ്ട് ആട്ടുംകാഷ്ടം കണ്ടോ, ഇതൊരു പട ഇട്ട് കൊടുത്തു കണ്ടോ. അപ്പൊ ഇത്രയും ഞാനിപ്പോ തൽക്കാലം അടിവളം കൊടുക്കുന്നുള്ളൂ. റിസൾട്ട് എനിക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മുടെ കമ്പോഡി എന്താ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ റിമൂവ് ചെയ്യാൻ പോകും. അതിങ്ങനെ കേട്ടോ, ഭാഗത്ത രീതി എടുത്താൽ നല്ലതാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പൊ ഇത് കറക്റ്റായ രീതി അവിടെ ഇരുന്നോളുണ്ടോ. അപ്പൊ ഇതിനകത്ത് പ്രത്യേകത ഇത് കിഴങ്ങ വെക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. അപ്പൊ ദാ ഇതിന്റെ കിഴങ്ങ് കിടക്കുന്നുണ്ട് നോക്കി, വേണ്ടത് ഇത് കണ്ടില്ലേ നോക്കി, ഇത് ഇതിന്റെ കിഴങ്ങാണ്. അപ്പൊ ഇത് നമ്മൾ കിഴങ്ങാണ് വെക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പം നമ്മളിതാ ഇങ്ങനെ നമ്മളിപ്പം ആദ്യത്തെ പ്ലാന്റിങ് താഴെയാണ്, മറ്റേ നമ്മൾ ടെറസിൽ വീപ്പയ്ക്കകത്താണ് നമ്മൾ നടുന്നത്. അപ്പൊ നമ്മൾ ഇത് വെച്ച് കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഇതാണ്. ഇപ്പം നമ്മൾ ഇളക്കിയപ്പോഴൊക്കെ ഒരു കോട്ടം കാണും, ഒന്ന് വേര് പിടിക്കാൻ വേണ്ടിയാണ് ഒരു ശകലം ഇതുകൂടെ നമ്മൾ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് അപ്പം അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് മണ്ണ് ഇതാ ഇങ്ങനെ കൂട്ടി വെക്കുക കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു കൂന കണക്കാക്കി വെക്കുക. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം മഴയൊക്കെ ഉള്ള സമയം വേണ്ട ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങനെ ഇതിന് ചുറ്റും ഇതാ ഇങ്ങനെ കണ്ടോ? കാരണം നല്ല ടൈറ്റായിട്ട് വളരാൻ വേണ്ടിയാണ്. എന്നിട്ട് അതായത് കണ്ടോ, നമ്മൾ ഒന്നുകൂടെ കൂട്ടി വെച്ചേക്കണം. നമ്മൾ കുറച്ച് കരിയിലയും കൂടി ഇങ്ങോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. മഴയുള്ളതുകൊണ്ടാണ് നമ്മൾ കരിയിലത് ഇങ്ങനെ അങ്ങോട്ട് പുതയായിട്ട് കൊടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കണ്ടോ, കുറച്ച് കൊടുത്താൽ മതി അല്ലേ. നമ്മുടെ ആദ്യത്തെ താഴെ കംബോഡിയൻ മുന്തിരി നട്ട ഒരു സ്റ്റേജ് ആകണ്ട. നോക്കി വള്ളിയെല്ലാം റെഡിയായി. അപ്പം ഇതിൻ്റെ വള്ളികൾ നമ്മൾ നേരെ വെക്കുന്നുണ്ട് ഇങ്ങോട്ട് തന്നെ കണ്ടോ. നൂല് ഉപയോഗിച്ചാണ് കെട്ടുന്നത്. അപ്പം നമ്മൾ മുകളിലൂടെ പ്ലാന്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇത് വേര് വഴി പിടിക്കുക എന്നുള്ള ഒരു വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ വേരല്ല, ഇത് കിഴങ്ങാ കണ്ടില്ലേ. അപ്പം ഈ കിഴങ്ങൂടെ നമ്മൾ നട്ടു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇത് ചേർത്താണ് ഇങ്ങനെ നടുന്നത്. അപ്പം നമ്മൾ മുകളിലോട്ടൂടെ അടുത്ത വീപ്പയ്ക്കകത്ത് പ്ലാന്റ് ചെയ്യുന്നൂടെ കാണിച്ചു തരാം. ബാ. അതുപോലെ തന്നെ നമ്മളിതാ ഇങ്ങനെ വെക്കാവുള്ളൂ കണ്ടോ. എന്നാ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഇതുപോലെ നമുക്ക് കല്ലോ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല. അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകാൻ വേണ്ടി ചെയ്യുമ്പോൾ നമ്മളിതാ ഇങ്ങനെ ചെയ്തോണം കേട്ടോ. ഈ ഹോള് ഇതിൻ്റെ കറക്റ്റ് സൈഡായിരിക്കണം എന്ന് പറഞ്ഞാൽ അടിവശം കാണുന്ന രീതിയിൽ ചെയ്യണം കണ്ടല്ലോ. അപ്പം നമ്മൾ ആദ്യം ഇതിനകത്തോട്ട് കൊടുക്കാൻ പോകുന്നത് ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ വെയിറ്റ് കുറച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. തൊണ്ട് ഏകദേശം ഒരു 3 ദിവസം, അതായത് 72 മണിക്കൂർ ഞാൻ വെള്ളത്തിൽ ഇടും കണ്ടോ. എന്നിട്ട് അതെടുത്തിട്ടാണ് അടിയിലോട്ട് നേരെ കൊടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ പെറുക്കി കണ്ടോ. ഈ തൊണ്ടിലുള്ള അസിഡിറ്റി മുഴുവൻ മാറിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വീപ്പ നിറയ്ക്കാൻ പാടുള്ളൂ കണ്ടില്ലേ. ഹീറ്റ് ചെയ്ത മണ്ണാണ് കൊടുക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, നോക്കിയേ. എല്ലാം കൂടെ ഒന്ന് മൂടി കിടക്കുന്ന രീതി ആദ്യം മണ്ണ് ഇങ്ങനെ കൊടുക്കണം കണ്ടോ. ഇങ്ങനെ വേപ്പ് മണ്ണാക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ എല്ലുപൊടി, ഇതാണ് നമ്മുടെ ആട്ടിൻകാഷ്ടം കണ്ടോ. ഇതേ അടുത്ത കൊടുത്തു, ഇത് മണ്ണ് കൊടുത്തു കണ്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തത് ഗ്രോബാഗി വളർത്തിയ കമ്പോഡിയ നമ്മൾ നേരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇവനെ നമ്മൾ നേരെ ഇവിടോട്ട് പ്ലാന്റ് ചെയ്യാൻ പോകണം കണ്ടോ. ഇത് കണ്ടോ, ഇത്രയും വലിയ വേരായിരുന്നു അവിടെ. നമ്മൾ വേരുൾപ്പെടെ ഊരിക്കൊണ്ട് പോകുന്ന കണ്ടോ. അപ്പം ഇവിടെ വെച്ച് തന്നെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ ഇതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. വേരല്ല, ഇത് കിഴങ്ങാണ് കണ്ടോ. ഈ ഒരു കിഴങ്ങ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ടാക്കും. കുറച്ച് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ വള്ളികൾക്കും അതുപോലെ തന്നെ ഉണ്ടാകുന്ന കായ്കൾക്കും നല്ല വെയിറ്റ് കാണും. അപ്പം ഞാൻ ഇതുപോലെ വലയങ്ങ് മാടിയെടുത്ത് എന്നിട്ട് നേരെ മുകളിലോട്ടാണ് കെട്ടി വെക്കുന്നത്. അപ്പോൾ പടന്ന് കയറാനൊക്കെ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയാണ് നമ്മൾ കയറ് തന്നെ കെട്ടിയ വലിയ പാടായിരിക്കും കണ്ടില്ലേ. ഇതാ അതുകൊണ്ടാണ് ഇതിനെ നേരെ സെൻറ്ററിൽ തന്നെ വെച്ചത്. പിന്നെ വല നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് ഇതാ അതാ നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഇതേ കമ്പോഡിയൻ്റെ ആ മുന്തിരിയുടെ വള്ളികളെല്ലാം മുകളിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു 8 മാസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു ആത്മാർത്ഥമായ ഒരു വിശ്വാസം. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ടാണ്. Okay, bye bye.